ഡിസംബറിൻ്റെ തണുപ്പ് ആസ്വദിക്കാനായിട്ട് എല്ലാവരും കൂടെ വെളിയിലിറങ്ങിയതാണ്. കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല. അപ്പോഴാണ് അമ്മയും മോനോട് പറയുന്നത് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ എന്ന്. ചിക്കൻ ഇരിപ്പുണ്ട്, അത് വെച്ച് എന്തെങ്കിലും ചെയ്യാവുന്ന ബീന. എല്ലാവരോടും ഉത്സാഹിക്കാമെങ്കിൽ നമുക്ക് നോക്കാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ എഗ്രിയായി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തു. ഞാൻ പറമ്പിൽ പോയിട്ട് മല്ലിയില, മല്ലിയിലയ്ക്ക് പകരം ഈ ആഫ്രിക്കൻ മല്ലിയാണ്, പിന്നെ പുതിന, മുളക്, ഇഞ്ചി എല്ലാം ശേഖരിച്ചു കൊണ്ടുവന്നു. അപ്പോഴേക്കും ബീന പോയിട്ട് ചിക്കനും റെഡിയാക്കി കൊണ്ടുവച്ച്. മോനെ ഏൽപ്പിച്ചത് അതിൻ്റെ തീ കത്തിക്കാനുള്ള പരിപാടികളൊക്കെയാണ്. മോനും അതിൻ്റെ പുറകിലാണ്. ഒരു ജാറിലോട്ട് കുറച്ച് മല്ലിയില, സ്വല്പം പുതിനയില, സ്വല്പം കറിവേപ്പിലയാണ്, പിന്നെ അല്പം കാഷ്യൂവും ഒരു നാലഞ്ച് ബദാമും എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചക്കുരുമുളകിൻ്റെ കുറച്ച്, വളരെ കുറച്ച് മതി, അതും ഇടുന്നുണ്ട്. പിന്നെ കാന്താരിയാണ്, വെള്ളക്കാന്താരിയാണ്, അതും ഒരു നാലഞ്ചെണ്ണം ഇട്ട് ഇഞ്ചി, വെളുത്തുള്ളി സ്വല്പം, പിന്നെ ഒരു രണ്ട് സ്പൂണ് തൈരൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ ആ ചിക്കനിലേക്ക് വിശാലം കുരുമുളക് പൊടി, അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ അരച്ചു വെച്ച മസാലക്കൂട്ടെല്ലാം കൂടെ നമുക്ക് ചിക്കനിലൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിതിലൊരു ശകലം മസ്റ്റാർഡ് ഓയിൽ, അതായത് കടുകെണ്ണ ചേർക്കുന്നുണ്ട്. ഈ ചിക്കന് സോഫ്റ്റ് ആവാൻ ഈ ഈ ഇതോ അല്ലെങ്കിൽ ഇത്തിരി ഒലിവ് ഓയിലോ ചേർത്ത് വെക്കാമെങ്കിൽ നല്ല മാർദ്ദവമായിരിക്കും ആ ചിക്കന്. സ്വല്പസമയം നമുക്കിത് വെക്കാം. അപ്പോഴത്തേക്ക് ഈ തീ കത്തിക്കുന്ന സംവിധാനമെല്ലാം റെഡിയാക്കാം. മോൻ അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അല്പം ഈ കരിയും കാര്യങ്ങളും എല്ലാം എപ്പോഴും ഇവിടെ സ്റ്റോക്ക് കാണും.
കുറച്ച് ചകിരി അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചിട്ട് അതൊന്ന് കത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ ബ്ലോവർ ഇരിപ്പുണ്ട്. അത് വെച്ച് എയറടിക്കാമെങ്കിൽ വേഗം അതൊന്ന് കത്തി കരിയെല്ലാം ഒന്ന് റെഡിയായി വരും. അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. ഇപ്പോൾ അതെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് ആ ചിക്കന് ഒരു കമ്പിയിലൊക്കെ കൊരുത്തിട്ട് നമുക്കതിനെ മേലെ വെച്ച് വെക്കാം. അത്യാവശ്യം കരിയെല്ലാം നല്ല നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്, നല്ല ചൂടുമായിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്തോ ഡിസംബറിൽ ഇവിടെ തണുപ്പ് തീരെ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് മറിച്ചൊക്കെ വെക്കുക. ശകലം ബട്ടർ അതിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കന് ഒരുമാതിരിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോഴേക്കും ബീന ദോശയും ച ചട്നിയും എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിരുന്നു. ഇനിയിപ്പോൾ നമ്മളതിൻ്റെ ടേസ്റ്റിനെ പറ്റി നോക്കുന്നില്ല, അവരുടെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ബീനയുടെ മുഖത്ത് വരുന്ന ആ ചിരി കാണുമ്പോൾ അറിയാം സംഭവം കിടുവാണെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ.